ആദ്യം തന്നെ ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒരു കോടി നന്ദി. എൻ്റെ പേര് മരിയ സാന്ദ്ര. ഞാൻ സെൻറ്റ് അംബ്രോസ് പള്ളി, എടവനക്കാട്, എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈശോയിൽ നിന്ന് മാതാവ് വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹത്തിനെ കുറിച്ച് പറയാനാണ്. എല്ലാവരും പോലെ എനിക്കും പുറത്ത് പോയി പഠിക്കണം, അവിടെ സെറ്റിൽ ആവണം എന്നുള്ള വലിയ ആഗ്രഹത്തോടെ ഞാൻ German പഠനം തുടങ്ങി. അത് കഴിഞ്ഞ് German 10 മാസം പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ German പരീക്ഷയ്ക്ക് വേണ്ടി അറ്റംപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ 2 മൊഡ്യൂൾ പാസ്സായിട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് 2 മൊഡ്യൂൾ എഴുതാനുണ്ടായിരുന്നു. അതിന് ഡേറ്റ് കിട്ടാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കുറേ പ്രയാസമുണ്ടായിരുന്നു. എന്നാലും പുറകെ പരിശ്രമിച്ച് എനിക്ക് ഡേറ്റ് കിട്ടി. ജാനുവരി 21-ാം തീയതി എനിക്ക് ബാക്കി 2 മൊഡ്യൂൾ എഴുതാനുണ്ടായിരുന്നു. ഞാൻ എഴുതി. അവിടെ ചെന്നപ്പോൾ അവിടെ വരുന്ന എല്ലാ കുട്ടികളുടെ കയ്യിലും കൃപാസന മാതാവും കൃപാസന മാതാവിൻ്റെ കാശുരൂപം എല്ലാം കയ്യിലേന്തിയാണ് എല്ലാവരും വന്നിരുന്നത്. അങ്ങനെ German പരീക്ഷ അറിയാവുന്നവർക്ക് അറിയാം, സ്പീക്കിങ്ങും റൈറ്റിങ്ങും ഒക്കെ ആയിട്ട് മൊഡ്യൂളുകളുണ്ട്. അങ്ങനെ സ്പീക്കിങ്ങിൽ ഞാൻ ഭയങ്കര അധികം ബുദ്ധിമുട്ടിയിരുന്ന ഒരു സബ്ജക്റ്റായിരുന്നു. സ്പീക്കിങ്ങിൻ്റെ സമയമായപ്പോൾ അതിൻ്റെ എക്സ് ടെസ്റ്റിന് മുൻപ് 15 മിനിറ്റ് ഞങ്ങൾക്ക് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് പറഞ്ഞ് പേപ്പറിൽ എഴുതിയിടാൻ വേണ്ടി ഒരു സമയം തരുമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ 15 മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ സമയമായപ്പോൾ ഞാൻ അവിടെ ചെന്നിരുന്നപ്പോൾ ഞാൻ ഇരിക്കാവുന്ന സ്ഥലത്ത് കൃപാസന മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപവും പിന്നെ ഒരു കൊന്തയിൽ ചെറിയൊരു കാശുരൂപം കോർത്ത ഒരു ചെറിയ കൊന്തയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും മാതാവിൻ്റെ സാന്നിധ്യവും മാതാവിൻ്റെ സംരക്ഷണവും എനിക്ക് പൊതിഞ്ഞൊരു ഫീലിംഗ് ആയിരുന്നു. എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു ഞാൻ ഈ പരീക്ഷ പാസ്സാവുമെന്ന്. അങ്ങനെ ഞാൻ 15 മിനിറ്റ് പ്രിപ്പറേഷൻ ടൈം കഴിഞ്ഞ് ഞാൻ പരീക്ഷ എഴുതാൻ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, പരീക്ഷ നടത്തുന്ന ആൾക്കാരൊക്കെ ജർമ്മൻസ് ആയിരിക്കുമോ അതോ അവർ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമോ എന്നൊക്കെ. അങ്ങനെ അവർ ഭയങ്കര സ്നേഹത്തോടെയും ഭയങ്കര പേഷ്യൻസോടെയൊക്കെ തന്നെ എന്നോട് സംസാരിച്ച് എനിക്ക് ഭയങ്കര സമാധാനമായി. എല്ലാ കാര്യങ്ങളും വളരെ നന്നായി എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. അങ്ങനെ എൻ്റെ എക്സാം കഴിഞ്ഞു. 1.5 മാസത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. മാതാവ് എന്നെ അതിൽ പാസ്സാക്കിച്ചു. ഞാൻ 2 മൊഡ്യൂളിലും പാസ്സായി. അങ്ങനെ ഫുൾ മൊഡ്യൂളിൽ ഞാൻ B2 പാസ്സായി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങൾ വന്നു. പ്രോസസ്സിങ്ങിന് എനിക്ക് ഏത് ഏജൻസിയിൽ കൊടുക്കണം, ഏതാണ് നല്ല ഏജൻസി ഒന്നും അറിയില്ലായിരുന്നു. അപ്പം മാതാവിനോട് തന്നെ ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ, മാതാവ് തന്നെ കാണിച്ചു തരണേ എനിക്കൊരു നല്ല ഏജൻസി. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു നല്ല ഫ്രണ്ട് വഴി നല്ലൊരു ഏജൻസി കണ്ടിട്ടു. ഞാൻ അവിടെ പ്രോസസ്സിങ്ങിന് കൊടുത്തു. അങ്ങനെ 6 മാസത്തിനുള്ളിൽ പ്രോസസ്സിങ്ങൊക്കെ നടന്നു. എൻ്റെ 2 ഇൻ്റർവ്യൂവും നടന്നു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനും ഭയങ്കര എനിക്ക് എൻ്റെ ഒരു പേഴ്സണാലിറ്റി വെച്ച് എനിക്ക് ഭയങ്കര ടെൻഷൻ വരുന്ന ഒരാളാണ്. അപ്പോൾ ഓരോ ഇൻ്റർവ്യൂയുടെ സമയത്തും ഞാൻ കാശുരൂപം കൈ പിടിച്ചും ഉടമ്പടി തൈലം എൻ്റെ നെറ്റി പുരട്ടിയും ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ലാപ്ടോപ്പേമയും തൂത്തുമൊക്കെയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നത്. എനിക്ക് ഭയങ്കര പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആ കാശുരൂപം കൈ പിടിച്ച കാരണം നല്ല ധൈര്യവും കോൺഫിഡൻസും ഉണ്ടായിരുന്നു. എന്നെ ഇൻ്റർവ്യൂ ചെയ്തവരൊക്കെ വളരെ പാവമുള്ള ഭയങ്കര സ്വീറ്റായ ആൾക്കാരായിരുന്നു. എനിക്ക് ഭയങ്കര സമാധാനമായത് കാരണം. പിന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴും എനിക്ക് കോൺട്രാക്റ്റ് കിട്ടുമോ, ഞാൻ പാസ്സാവോ എന്നൊക്കെയായിരുന്നു പേടി. പക്ഷേ 7 ദിവസത്തിനുള്ളിൽ ഒരാഴ്ചയുടെ താഴെ എനിക്ക് കോൺട്രാക്റ്റ് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് വിസയുടെ കാര്യങ്ങളായിരുന്നു. എൻ്റെ കൂടെ 6 പേരുണ്ട്. അപ്പം ഞാൻ ഉൾപ്പെടെ 7 പേര്. അപ്പോൾ അവരെക്കാട്ടും ഒക്കെ മുൻപേ ആയിരുന്നു എനിക്ക് വിസയുടെ അപ്പോയിൻമെൻറ്റ്. എനിക്കിപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഞാനാണ് ആദ്യമായിട്ട് പോണേ, വിസയ്ക്ക് എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ വിസയ്ക്ക് ചെന്നു. വിസയ്ക്കുടെ കയ്യിൽ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. എല്ലാവരും പറയുന്നത് വിസ കൊടുത്തു കഴിഞ്ഞ് ഒരു മാസത്തോളം 22 ദിവസത്തോളം എടുക്കും വിസ വരാൻ. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് 7 ദിവസത്തിനുള്ളിൽ വിസ വന്നു. എല്ലാം നന്നായി നടന്നു. ഇപ്പം ഞാൻ 29-ാം തീയതി ജാനുവരി ജർമ്മനിയിലേക്ക് വേണ്ടി പോവുകയാണ്. പിന്നെ ഉടമ്പടിയിലൂടെ എനിക്ക് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കുറേ മാറ്റം വരുത്തി. എനിക്ക് ദിവസവും ബൈബിൾ വായിക്കാതെ ഒരു സമാധാനമില്ല. ഒരു മണിക്കൂറായാലും 30 മിനിറ്റായാലും എത്രത്തോളം നേരം ഞാൻ ഇരുന്ന് ബൈബിൾ മുടങ്ങാതെ വായിക്കും. പിന്നെ മുൻപ് കുടുംബ പ്രാർത്ഥനയിലെല്ലാം ഞാൻ കൂടിയിരുന്നപ്പോഴൊക്കെ ഒരു അലസമായി പല വിചാരങ്ങളോടെയൊക്കെയാണ് ഞാൻ കൂടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധയോടെ ഏറ്റവും പൂർണ്ണമായി എനിക്ക് കുടുംബ പ്രാർത്ഥനയിലേക്ക് കൂടാൻ പറ്റി. ദിവസവും ദിവ്യകാരുണ്യം ഞാൻ സ്വീകരിക്കും. എനിക്ക് അതോടെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ദിവ്യകാരുണ്യം ദിവസവും സ്വീകരിക്കാൻ പോകുമ്പോൾ. ഞാൻ ഒരിക്കലും മുടക്കാറില്ല. എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ കുറേ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. എനിക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ കുറേ വളരാൻ പറ്റി. പിന്നെ ദിവസവും രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. എനിക്ക് അതിലൂടെയും ഭയങ്കര സമാധാനമായിരിക്കും കുമ്പസാരിക്കുമ്പോൾ. അങ്ങനെ പ്രാർത്ഥനാ ജീവിതത്തിൽ എനിക്ക് കുറേ മികവുണ്ടായി. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാനും എൻ്റെ അമ്മയും പൊതിച്ചോറുകൾ പൊതിഞ്ഞ് അത് വിതരണം ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. പ്രായമുള്ള അമ്മമാരുടെ വീട്ടിൽ, ഓൾഡ് ഏജ് ഹോമിലൊക്കെ അവരുടെ അടുത്ത് ചെന്ന് അവരുടെ കൂടെ സമയം ചെലവാക്കി അവരുടെ അടുത്ത് സംസാരിച്ച് അവരുടെ വിഷമങ്ങളൊക്കെ കേട്ട് അങ്ങനെ അവരെ സമാധാനിപ്പിച്ചിട്ടൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ഞങ്ങളെ പറ്റുന്നിടത്തോളമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാനും അമ്മയും വഴിയരികെയും വീടുകൾ കയറിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉടമ്പടിയിൽ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതൊരു പരീക്ഷയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗമാണെങ്കിലും ആ നിയോഗത്തെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ആ നിയോഗത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തു എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെയും ആ വ്യക്തി അനുഭവത്തെയും ഒരു ദൈവാനുഭവത്തെയും ഒക്കെ നൽകുവാനായിട്ട് എങ്ങനെ ക്രിസ്തു കൈമാറ്റം എത്രയും കൃത്യമായിട്ട് എങ്ങനെയാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്നത് നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ തൻ്റെ ഒരു പരീക്ഷയും അതിൻ്റെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം കൊണ്ട് ഏറ്റവും മനോഹരമായിട്ട് എഴുതുവാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ എത്രയും വേഗം, അതായത് സമയ ചുരുക്കം സംഭവിച്ച കാര്യങ്ങളൊക്കെ എത്രയും വേഗം പരിശുദ്ധ അമ്മ ക്രമീകരിച്ചു എന്നുള്ളതാണ് സാക്ഷ്യം. അതിൻ്റെ ഏറ്റവും അവസാനം പറയുന്നത് ഉടമ്പടി ജീവിതത്തിൽ നിന്നതിന് ശേഷം വ്യക്തിപരമായ പ്രാർത്ഥനയും വ്യക്തിപരമായ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ പ്രാർത്ഥന കൂടിയെന്ന് പറഞ്ഞാൽ ക്രിസ്തു എന്നൊരു വ്യക്തിയിലേക്കുള്ള സ്നേഹം, ദൈവസ്നേഹം കൂടിയെന്നൊരു അർത്ഥവും കൂടിയുണ്ട്. അപ്പം അങ്ങനെ ഒരു വലിയൊരു ദൈവസ്നേഹത്തിലേക്ക് നയിക്കുവാൻ പരിശുദ്ധ അമ്മ ഓരോ കാലഘട്ടത്തിലും ഓരോ വ്യക്തികളെയും അവരുടെ നിയോഗങ്ങളും ഉടമ്പടി നിയോഗങ്ങളനുസരിച്ച് അമ്മ ഡിറക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിലൂടെ മകൾക്ക് ലഭിച്ച എല്ലാ വിശ്വാസത്തിൻ്റെ ആഴത്തിനും ഒപ്പം എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.